Welcome back to my YouTube channel. നമുക്ക് അണ്ടി പെറുക്കാൻ പോകാം. ഇതാണ് ഗൈസ് പറമ്പ്. ഇതെവിടെ? അത് പോയേ. ഇവിടെയാണ് മരം ഉള്ളത്. മഴ പെയ്തോണ്ട് വീഴുമെന്നാണ് വിചാരിക്കുന്നത്. ഉണ്ടാവോ അറിയില്ല. ഉണ്ട്.
ഇതാ ഗൈസ്, പുതിയത് വേറെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഇതിങ്ങനെ തിരിച്ചിട്ടാണ് ഗൈസ് എടുക്കുക. ഇതിന് പല ഗുണങ്ങളുണ്ടെന്നാണ് പറയാറ്, അതൊന്നും എനിക്കറിയില്ല. പക്ഷെ നമുക്കിത് മതി.
ഞാൻ മരത്തിൽ കയറിയിരിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞു.
ഇനി കുറച്ച് അവൻ പെറുക്കട്ടെ ഗായ്സ്, ഞാൻ കുറച്ച് നേരം പെറുക്കിയല്ലേ.
കൊറേ കിട്ടിയത്.
ഇതാണ് കാട്. അവിടേക്ക് രണ്ട് മൂന്ന് മരങ്ങളുണ്ട് ആ ഭാഗത്തേക്ക്. ഇതേ പോണു. അയ്യോ പോവല്ലേ. അതാ ഗൈസ്. ഗൈസ് ഇതാണ് ഈറ. ഈറ ആ ഈറ തന്നെ. ഇതിനെ കൊണ്ടാണ് മുറൊക്കെ ഉണ്ടാക്കുക. ഇതാ ഇത് ഈ സാധനം കണ്ടില്ലേ, ഇതുകൊണ്ടാണ് മുറൊക്കെ ഉണ്ടാക്കാറ്. ഇവിടെ കുറേ ഉണ്ട്.
കുറച്ചേ കിട്ടിയുള്ളൂ, പിന്നെ പറക്കാൻ വയ്യ, അതുകൊണ്ട് ബാക്കി അവിടെ വെച്ചു. ബായ് ഗായ്സ്, ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ എപ്പോഴെങ്കിലും വരാം.